കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കർശന നടപടി ഉറപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കണ്ടതായി പറഞ്ഞ അദ്ദേഹം ഇത് വളരെ മോശമായ പ്രവൃത്തിയാണ്, എന്റെ പരിധിയിൽപ്പെടുന്ന വിഷയത്തിൽ സാധ്യമായ ഇടപെടലുകൾ നടത്തും, രാജ്യത്ത് അടിയന്തരാവസ്ഥയാണെന്ന് തോന്നിക്കുന്ന സംഭവങ്ങളാണിവ എന്നും അഭിപ്രായപ്പെട്ടു. കുന്നംകുളം പോലീസ് മർദ്ദന സംഭവം വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയതിനു പിന്നാലെയാണ് നടപടികൾ ശക്തമാക്കിയത്. 2.5 വർഷത്തിനു ശേഷമാണ് ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ നടപടിയുമായി മുന്നോട്ട് വന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചെന്ന ആരോപണത്തിൽ SI Nuhman, senior CPO Sasidharan, CPOമാരായ സജീവൻ, സന്ദീപ് എന്നിവർക്കെതിരെ ഉത്തരമേഖല IG Rajpal Meena suspension ഉത്തരവ് പുറപ്പെടുവിച്ചു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. നേരത്തെ ഇവർക്കെതിരെ സ്ഥലമാറ്റവും ഇൻക്രിമെന്റ് തടയലുമെന്ന ശിക്ഷ മാത്രമേ നൽകിയിരുന്നുള്ളൂ. പിന്നീട് കേസ് പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടു. മജിസ്ട്രേറ്റ് കോടതിയുടെ ഇടപെടലിലൂടെയാണ് കേസെടുത്തതെന്നും പോലീസ് വിഭാഗം അറിയിച്ചു.